Okay guys, welcome back to my channel. പിന്നെ രണ്ട് മൂന്ന് ദിവസം ട്രേഡൊന്നും എടുക്കാറില്ലായിരുന്നു, ട്രേഡ് എടുക്കാനുള്ള ടൈം ഉണ്ടായില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒഴിവാക്കിയിട്ടതായിരുന്നു. അപ്പോൾ ചുമ്മാ അങ്ങനെ യൂറോ യു എസ് ഡിയിൽ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു ട്രേഡ് വന്ന്, അപ്പോൾ നമുക്ക് ഒറ്റ ട്രേഡ് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യാണ്, ഒരു ഹൺഡ്രഡ് ഡോളർ വേണ്ട, ഫുൾ പൈസ പോകും, ഒരു അമ്പത് ഡോളർ, അമ്പത് ഡോളറിൻ്റെ ഒരു സ്ട്രോങ് പുട്ട് അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് നമുക്ക് സ്ട്രോങ് പുട്ട് ഓപ്ഷൻ കൊടുക്കാം. കൺഫേം ആണ്, സ്ട്രോങ് ആയിട്ടൊരു പുട്ട് ഓപ്ഷൻ കൊടുത്ത് നമുക്ക് നോക്കാം. വൺ മിനിറ്റ് ആവറേജ് ടൈമാണ്. ഞാനെപ്പോഴും വൺ മിനിറ്റ് ആവറേജ് ടൈം കൊടുക്കാൻ കൊടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നിങ്ങൾ വൺ മിനിറ്റ് ആവറേജ് ടൈം കൊടുക്കാൻ ശ്രമിക്കുക. ഈ ഇങ്ങനെ കാൻസസ് മൂവ് ആവുന്നത് ഞാൻ കുറച്ച് സ്പീഡ് ചെയ്യാം കേട്ടോ. എഡിറ്റിൽ സ്പീഡ് ചെയ്തിട്ട് കാണിക്കാം, കാരണം വെറുതെ ഇവിടെ ടൈം പോക്കണ്ട വെച്ചിട്ടാണ്. ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തന്നെയാണല്ലോ. അപ്പോൾ നോക്കാം, ഡേറ്റ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് ഒന്ന് ജൂലൈയിലാണ് ചെയ്യുന്നത്. നോക്കാം അത് വിന്നാവോ ലോസ് ആവോ എന്നുള്ളത്. അമ്പത് ഡോളറാണ്, അതാണ് രസം. നോക്കാം, ഒറ്റ ട്രേഡ് ഉള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ട്രേഡൊന്നുമില്ല, ഒറ്റ ട്രേഡ്. ഒരു ട്രേഡ് എടുക്കുക, കിട്ടിയ പൈസയും കൊണ്ടിട്ട് ലോഗൗട്ട് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. വേറെ പരിപാടികളൊന്നുമില്ല. അമ്പത് ഡോളർ ഇട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പതിനാറ് ഡോളർ നമുക്ക് കിട്ടും കേട്ടോ. അടിച്ചു കാണാലോ, നാൽപ്പത്തി ആറ് ഛെ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തി ഒമ്പത് എത്രയാണ് അടിച്ചത്? നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തി ഒന്ന്, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അറുപത്തൊന്ന്, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അറുപത്തൊന്ന്, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അറുപത്തൊന്ന്. കാൽക്കുലേറ്റർ വെച്ചിട്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തി ഒന്ന് അല്ലേ? അറുപത്തൊന്നല്ലേ? എന്നാൽ അറുപത്തൊന്ന് തന്നെ. നമുക്ക് ഈസിക്കൽ ടു ചെയ്യുകയാണെങ്കിൽ, അല്ല നമുക്കത് ഒന്ന് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ എൺപത്തി രണ്ട് രൂപയാണ് തോന്നുന്നത് ഡോളർ റേറ്റ്. ഞാൻ നോക്കിയിട്ടില്ല എത്രയാണെന്നുള്ളത്. എൺപത്തി രണ്ടാണെങ്കിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പോയിൻറ്റ് രണ്ട്, ആ പോയിൻറ്റ് രണ്ടൊക്കെ കൊണ്ട് മാറട്ടെ, മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് രൂപ, എഴുപത്താറ് പോട്ടെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെറും ഒരു മിനിറ്റിൽ, ഒറ്റ മിനിറ്റിലാണ് ഈ ഒരു എമൗണ്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയുകയാണ്, ഇതൊരിക്കലും ഞാൻ എന്ത് ചെയ്യുന്നില്ല, പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരും പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുക. കാരണം ഇതുപോലുള്ള ആപ്ലിക്കേഷൻസിൽ നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ ഓൺ റിസ്കിൽ മാത്രമേ കളിക്കാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ ട്രെൻഡ് എപ്പോൾ ബാക്ക് ആവുന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ഇത് കാൻഡിൽ സിക്സ് പാറ്റേൺ യൂസ് ചെയ്തിട്ടാണ് ഞാൻ മാക്സിമം ട്രേഡ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം വ്യൂ വ്യൂസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഞാൻ നമുക്ക് വേണമെങ്കിൽ ടെലിഗ്രാം ചാനൽ തുടങ്ങാം. അതിൽ വേണമെങ്കിൽ ഞാനൊരു ഒരു ദിവസം രണ്ടോളം രണ്ടോ മൂന്നോ തവണ വരുന്ന വേണമെങ്കിൽ വിന്നിങ് ആവുന്ന ഒന്നോ രണ്ടോ ട്രേഡിൻ്റെ വേണമെങ്കിൽ ഇട്ട് തരാം. കാരണം അത് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ മുകളിൽ ഇരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് മാക്സിമം ചില നൈറ്റിലൊക്കെ ചെയ്യുന്നതിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട കാരണം അതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം. അതേപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമുക്ക് ചാനൽ തുടങ്ങാം. അപ്പോഴാണല്ലോ നമുക്ക് ചാനലിലെ കുറച്ച് മെമ്പേഴ്സൊക്കെ എത്തുക. നമുക്ക് നിങ്ങൾ ഏത് പറയുന്ന ഏത് പ്ലാറ്റ്ഫോമിലും നമ്മൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ബിനോമ ആണെങ്കിലും ശരി, ഒളിമ്പ് ട്രേഡ് ആണെങ്കിലും ശരി, നിങ്ങൾ പറഞ്ഞ ഏത് ട്രേഡിലും നമുക്ക് ചെയ്യാം. ഓക്കെ, thank you. നമ്മുടെ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനും ബെൽ ബട്ടൺ ഒക്കെ എനേബിൾ ചെയ്തിടാം. നമ്മളിടുന്ന തുടർന്നുള്ള ചാനൽ നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് എന്ത് ചെയ്യാം, കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.